ഹായ് മച്ചാമാരെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നമ്മളെ ഈ ക്യാമറ മൗണ്ട് എങ്ങനെ ഇതിമേ ഈ എം സിയിൽ ഗമ്മ് കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഹെൽമെറ്റുമേ എങ്ങനെ കൊടുക്കാമെന്നുള്ള ഒരു കാര്യമാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇതിമേ സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ, അപ്പം നമുക്ക് ഇത് ഇതിമേ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതും കഴിച്ചണം, ഇതും കഴിച്ചണം, ഇതും കഴിച്ചണം. ഈ മൂന്ന് കാര്യം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളത്തെ ഈ രണ്ട് സൈഡിലുള്ള പാഡുണ്ടല്ലോ, അത് രണ്ടും നമ്മൾ മാറ്റിയെടുത്തേക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളത്തെ ഈ ഒരു ഈ ഒരു സെക്ഷന് കഴിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇത് കഴിച്ചണമെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു ഹോളുണ്ട്. അതൊരു സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും വെച്ച് അമർത്തി കൊടുത്താൽ സാധനം ഓപ്പണായി കിട്ടും. അപ്പം ഞാൻ ഇത് ഫുള്ള് കഴിച്ച് എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു വേറെ പ്രോബ്ലം കൂടി ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഉള്ളിലുള്ള ഈ ഗ്ലാസ് ഉണ്ടല്ലോ, ഈ ഗ്ലാസ് ഈ ഗ്ലാസിൻ്റെ സ്വിച്ചാണ് ഇപ്പോൾ ഇത്. പക്ഷേ അത് നീക്കിയാലും തിരിച്ചാലും വരുന്നില്ല. അപ്പോൾ അത് കഴിച്ചു നോക്കിയപ്പോൾ ഒരു പണിയും കൂടി കിട്ടിയതാണ്. അത് ആദ്യം ഉണ്ടായതാണ്. അപ്പോൾ അതും കൂടി നന്നാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ ജോയിൻ്റ് എടുക്കുന്നത്. അപ്പോൾ അതും കൂടി നമുക്ക് അതിനകത്ത് ഇടാണ്ട്. ഏ അപ്പം നമുക്ക് ഈ സാധനം ഇവിടെ അല്ല കൊടുക്കേണ്ടത്, ഇതിൻ്റെ അകത്താണ് ഒരു സ്ഥലം വരുന്നത്, അവിടെ കൊടുക്കേണ്ടത് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്ക്രൂവും ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഏ അപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. അപ്പം ഞാനേ അതിൻ്റെ ഗ്ലാസ് ഊരിയെടുത്തു സൈഡത്തെ. അപ്പോൾ ഇത് കൊടുക്കേണ്ടത്, അപ്പോൾ നമുക്ക് ഈ ഒരു കേബിളില്ലേ, ഈ കേബിള് കൊടുക്കേണ്ട സ്ഥലമാണ് ഇവിടെ. ഇവിടെയാണ് ആ കേബിള് കൊടുക്കാറുള്ളത്. ഏ അപ്പോൾ കൊടുക്കട്ടെ. ഞാൻ കുറച്ച് മെനക്കെട്ടു കഴിച്ചാൽ, അതുപോലെ ആയി കിട്ടിയാൽ ഭാഗ്യം, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഈ കേബിള് നമ്മൾ ഇടേണ്ട സ്ഥലം ഇവിടെയാണ്. അപ്പോൾ നമ്മളെ ഈ ഹെൽമെറ്റിൻ്റെ ഉള്ളിലെ ഈ വൈസർ ഉണ്ടല്ലോ, ഈ വൈസർ ഇവിടെയുള്ള ഈ സ്വിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കഴിഞ്ഞാൽ മേലക്കും താഴേക്കും വരുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായിട്ട് അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്താ നോക്കുമ്പോൾ ഈ കേബിൾ ഇവിടുന്ന് വിട്ട് വന്നതാണ്. അപ്പോൾ ഈ കേബിൾ ഇവിടെ തന്നെ വിട്ട് കൊടുത്ത് അപ്പോൾ നോക്കുമ്പോൾ ഈ ചെറിയൊരു ഭാഗം ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. കേബിൾ വിട്ട് പോരാതെക്കാൻ ഇനി നമുക്കതിന് വേറെ എന്തെങ്കിലും ഒരു വഴി ചെയ്യണം. അത് ചെയ്തിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ അപ്പം നമ്മൾ ആ വൈസറിൻ്റെ കാര്യം നന്നാക്കിയാണ് കേട്ടോ. കാണുന്നുണ്ടോ? ഇത് ഇത് കുറച്ച് കാലമായിട്ട് കംപ്ലൈൻ്റ് ആയിരുന്നു. വാങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കമ്പി ഒന്ന് വിട്ടു പോന്ന്. ഇപ്പോൾ റെഡിയായി. അപ്പം ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോണത് ഈ ക്യാമറ മൗണ്ട് ഇതിമേ എം സിയിൽ ഗമ്മ് കാര്യങ്ങളൊന്നും ഇല്ലാതെ എങ്ങനെ ഇതിൽ സെറ്റാക്കാന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഈ മൗണ്ട് കൊടുക്കാനുള്ളത് നമുക്ക് ഇവിടെ കണ്ടോ ഒരു മൂന്ന് ഇതുണ്ട്. അപ്പോൾ അത് തള്ളി കഴിഞ്ഞാൽ നമുക്കിതാ ഈ സാധനം പുറത്ത് വരും. ഈ സാധനമാണ് നമുക്ക് ഊരെടുക്കേണ്ടത്. ഇതിങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഇതിൻ്റെ അകത്താണ് നമ്മൾ ഈ മൗണ്ട് ഈ മൗണ്ട് കൊടുക്കാനുള്ളത് കേട്ടോ. ഈ രണ്ട് വള്ളി ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ഇതിൻ്റെ അകത്ത് തന്നെ കൊടുക്കണം. ഇപ്പോൾ സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിൻ്റെ അകത്ത് ടൈറ്റാക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ ഈ രണ്ട് ക്ലിപ്പിലിട്ടും കണ്ട് ടൈറ്റാക്കിയാൽ മതി. ഓക്കെ. അപ്പോൾ മച്ചാന്മാരെ, ഇതാ നമ്മൾ ഫുള്ള് സെറ്റാക്കി കഴിഞ്ഞു. നമ്മളെ ഹെൽമെറ്റിൻ്റെ ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നത് അതും ശരിയാക്കി. അപ്പോൾ നമ്മൾ ക്യാമറൻ്റെ ഫുള്ള് സെറ്റ് റെഡി ആക്കണം കേട്ടോ. ഇതാണ് ശരിയാക്കിയത്. അപ്പോൾ നമുക്ക് ഗമ്മും കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് ഇത് നമ്മൾ ഇതിമ്മ കുടുക്കി വെച്ചിരിക്കണത്. ഇതിമ്മ വലിയ ഷേക്കും കാര്യങ്ങളൊന്നും ഇല്ല, വലിയൊരു ഇളക്കം കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മൾ ഇത് ടൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു ഇടങ്ങാറുണ്ടാവില്ല. പിന്നെ ഇത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇതിമേ ഗോപ്രോൻ്റെ സെറ്റും ഇതിമേ തന്നെ നമുക്ക് വെക്കാൻ കഴിയും. ഗോപ്രോ വാങ്ങിയതിന് ശേഷം ഞാൻ അത് ഇതിമേ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരണ്ട്. അപ്പോൾ മച്ചന്മാരെ, ഈ വീഡിയോ ഇപ്പോൾ ഞാൻ എടുക്കുന്നത് നമ്മളെ ഹെൽമെറ്റും കുടുക്കിയ ആ മൊബൈൽ മൗണ്ടില്ലേ അതേറ്റാണ് കേട്ടോ. വലിയ ഒരു ഇളക്കം കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വീഡിയോ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave. Six feet deep under, but my body won't decay. Cause my messages are timeless, so they'll put them on display. Oh yeah, I rap with a certainty, I have a sense of urgency. A message for eternity, for everyone internally. I had some people burning me, but now they fucking learn to see I ain't the one to fuck with, now they looking nervously. And I don't really care what you think of me respectfully. You can kick rocks if you think you're fucking better, see I will outwork you, turn you to an enemy. Hurt you so Bad that you're gonna need some therapy. I got the motherfucking recipe. I've been cooking up hits, I'ma leave a legacy. You'll be looking small when you're standing right next to me. I'm five ten, bitch, but I'm ten feet mentally.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Cause I don't give a fuck what you say. Yeah, I'ma do shit my way.